ഹായ് ഫ്രണ്ട്സ്, Saanu's World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റിപ്പബ്ലിക് ദിന പ്രസംഗവുമായിട്ടാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ. ഇന്ന് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് ഇന്ത്യയുടെ ചരിത്രത്തിലെ അത്യന്തം പ്രാധാന്യമുള്ള ഒരു ദിനം ആഘോഷിക്കാനാണ്. എല്ലാ വർഷവും ജനുവരി ഇരുപത്തി ആറിന് നാം ആഘോഷിക്കുന്ന റിപ്പബ്ലിക് ദിനം നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന പ്രാബല്യത്തിൽ വന്ന മഹത്തായ ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും രാജ്യത്തെ സമ്പൂർണമായി നയിക്കാൻ ആവശ്യമായ സ്വന്തം ഭരണഘടന അന്ന് ഉണ്ടായിരുന്നില്ല. അതിനാൽ സ്വാതന്ത്ര്യത്തിനു ശേഷം രൂപീകരിച്ച ഭരണഘടനാ സഭ രണ്ടു വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസവും നീണ്ട കഠിന പരിശ്രമത്തിനൊടുവിൽ ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കി. ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഈ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിന് പൂർത്തിയായെങ്കിലും അതിന് പ്രത്യേകമായ ചരിത്ര പ്രാധാന്യം നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ദേശീയ കോൺഗ്രസ് പൂർണ്ണ സ്വരാജ് ദിനമായി പ്രഖ്യാപിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യൻ ജനതയ്ക്ക് ഇരട്ട സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായി മാറി. ഭരണഘടന പ്രാബല്യത്തിൽ വന്നതോടെ ഇന്ത്യ ഒരു റിപ്പബ്ലിക് രാജ്യമായി, അഥവാ രാജാവിന്റെ കീഴിലുള്ള രാജ്യമല്ലാതെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഭരണാധികാരിയെ അടിസ്ഥാനമാക്കിയ രാജ്യമായി ഇന്ത്യ മാറി. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ത്യൻ ഭരണഘടന ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ്. ഇതിൽ നമ്മുടെ fundamental rights, fundamental duties, directive principles of state policy, ഭരണഘടനാപരമായ അധികാരങ്ങൾ, രാഷ്ട്രപതിയുടെ സ്ഥാനവും പ്രധാനമന്ത്രിയുടെ അധികാരങ്ങളും പാർലമെന്റിന്റെ ഘടനയും ഉൾപ്പെടെ രാജ്യത്തെ നയിക്കുന്ന എല്ലാ പ്രധാന ഘടകങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭരണഘടനയുടെ ഹൃദയമായി കണക്കാക്കപ്പെടുന്നത് ആമുഖമാണ്. ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന വാക്കുകളിലൂടെ ഇന്ത്യയിലെ യഥാർത്ഥ അധികാരം ജനങ്ങളുടേതാണെന്നും ഇന്ത്യ ഒരു പരമാധികാരമുള്ള സാമൂഹ്യനീതി അടിസ്ഥാനമാക്കിയ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് രാജ്യമാണെന്നും ലോകത്തോട് പ്രഖ്യാപിക്കുന്നു. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സൗഹൃദം എന്നീ മൂല്യങ്ങളാണ് നമ്മുടെ സാമൂഹികവും രാഷ്ട്രീയവുമായ ജീവിതത്തെ നയിക്കുന്നത്. റിപ്പബ്ലിക് ദിനം ഇന്ത്യയിൽ ഒരു ചടങ്ങ് മാത്രമല്ല, അത് നമ്മുടെ ദേശീയ ആത്മാഭിമാനത്തിന്റെ ആഘോഷമാണ്.
ഡൽഹിയിലെ രാജ്പഥിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരേഡ് ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യവും രാജ്യത്തിന്റെ കാവലാളായ സൈന്യത്തിന്റെ അചഞ്ചലമായ ശക്തിയും ലോകത്തിനു മുന്നിൽ അഭിമാനത്തോടെ അവതരിപ്പിക്കുന്ന ദൃശ്യമാണ്. ഇന്ന് സ്കൂളുകൾ മുതൽ പൊതുസ്ഥലങ്ങളിൽ വരെ ഉയർത്തുന്ന ഓരോ പതാകയും പാടുന്ന ഓരോ ദേശഭക്തി ഗാനവും നമ്മൾ ഇന്ത്യക്കാരാണെന്ന തിരിച്ചറിവ് വീണ്ടും ഉറപ്പിക്കുന്ന നിമിഷങ്ങളാണ്. നമ്മുടെ പതാകയെ ആദരിക്കുക എന്നത് ഒരു ഔപചാരിക നിയമപാലനം മാത്രമല്ല, ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മുടെ മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയാണ്. അവസാനമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്ര മാത്രമാണ്. ഭരണഘടന ഒരു പുസ്തകമായി മാത്രം നമുക്ക് പരിചിതമായാൽ അതിന്റെ യഥാർത്ഥ അർത്ഥം നഷ്ടപ്പെടും. അത് നമ്മുടെ ചിന്തയിലും പ്രവൃത്തിയിലും ദൈനംദിന ജീവിതത്തിലും പ്രാവർത്തികമാകുമ്പോഴാണ് ഇന്ത്യ യഥാർത്ഥത്തിൽ ശക്തമാകുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ കടമകൾ നിർവഹിക്കുകയും ഭരണഘടനയുടെ മൂല്യങ്ങൾ മാനിക്കുകയും ചെയ്താൽ ഇന്ത്യയെ ഐക്യവും പുരോഗതിയും നിറഞ്ഞ ഒരു മികച്ച രാഷ്ട്രമാക്കി മാറ്റാൻ നമുക്ക് കഴിയും. അതിനായി നമുക്ക് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിനാശംസകൾ. ജയ് ഹിന്ദ്.